നമസ്കാരം. തിരുവനന്തപുരത്തെ പോലീസ് ആസ്ഥാനത്തേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. ksudhakaran ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളെ ആശുപത്രിയിലേക്ക് മാറ്റി. രാവിലെ 11:30-ക്ക് ശേഷം തിരുവനന്തപുരത്തെ പോലീസ് ആസ്ഥാനത്തേക്ക് പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്ത മാർച്ചിന് നേരെയാണ് പോലീസ് അതിക്രമം ഉണ്ടായത്. ksudhakaranും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ഇതിനു നേർക്കാണ് ശക്തമായ പോലീസ് അതിക്രമം നടന്നിരിക്കുന്നത്. പോലീസ് ജലപീരങ്കിയും ടിയർ ഗ്യാസും പലതവണ പ്രയോഗിച്ചു. സംഭവത്തെ തുടർന്ന് അസ്വസ്ഥത പ്രകടിപ്പിച്ച KPCC അധ്യക്ഷൻ ksudhakaranനെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പ്രസംഗിക്കുന്ന സമയത്തായിരുന്നു ഈ സംഭവങ്ങളൊക്കെ തന്നെ അവിടെ അരങ്ങേറിയത്. തുടർന്ന് വി.ഡി. സതീശൻ പ്രസംഗം അവസാനിപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ മന്ത്രിമാരുടെ യാത്ര ഇന്ന് തലസ്ഥാനത്ത് സമാപിക്കുകയാണ്. ഇതോടനുബന്ധിച്ച് നഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധങ്ങൾ അരങ്ങേറുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ തന്നെ ഭാഗമായിട്ടാണ് DGP ഓഫീസിലേക്ക് കോൺഗ്രസ് നേതാക്കൾ മാർച്ച് നടത്തിയത്. സാധാരണഗതിയിൽ കോൺഗ്രസിൻ്റെ എന്നല്ല ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആണെങ്കിലും പ്രമുഖ നേതാക്കൾ പങ്കെടുക്കുന്ന ഇത്തരം പരിപാടികൾക്ക് നേരെ പോലീസ് അതിക്രമം ഉണ്ടാകുക പതിവല്ല. 8.5 വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം ഒരുപക്ഷെ KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും മുൻ ആഭ്യന്തര മന്ത്രിയും എല്ലാം ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ പങ്കെടുത്ത ഒരു പരിപാടിയിൽ ഇത്തരത്തിലുള്ള പോലീസ് അതിക്രമം ഉണ്ടാകുന്നത്.